കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായി നടത്തി. വാർഡ് കൗൺസിലർ നാദിർഷ ചെട്ടിയത്ത് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ നടന്നു. School S M C chairman Shukkur വഴിച്ചേരിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നഗരസഭാ കൌൺസിലർ നാദിർഷ ചെട്ടിയത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് ജെസ്സി വർഗീസ് സ്വാഗതം പറഞ്ഞു. വീയപുരം എസ് എച്ച്ഒയും പൂർവ്വ വിദ്യാർത്ഥിയുമായ എ ഷെഫീഖ് മുഖ്യ അതിഥിയായി എത്തി ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
രക്ഷിതാക്കൾ ഒരു മാസത്തിന് മുന്നേ തന്നെ സ്കൂളിലേക്കുള്ള കുട്ടികളെ അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും പല സ്ഥലങ്ങളിലും കാണാൻ കഴിഞ്ഞത് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട തിരക്കും തിക്കും തിരക്കുമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ അതുപോലെ പ്രാധാന്യമാണ് ഓരോ രക്ഷകർത്താക്കളും അവരുടെ മക്കളെ സ്കൂളിലേക്ക് വിടുന്നതിന് വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന ആവേശം. അതുപോലെ തന്നെ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ് കാണാൻ കഴിയുന്നത് കുട്ടികൾക്കുള്ള ആവേശം. ഒരു പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ ആ അധ്യയന വർഷത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന ആകാംക്ഷ, പ്രത്യേകിച്ച് ആദ്യമായിട്ട് സ്കൂളിലേക്ക് വന്ന കുട്ടികളുടെ അവസ്ഥ, അതും അവർക്ക് ഒരുപാട് ആകാംക്ഷയുണ്ട്. കാരണം എന്താണ് സ്കൂള്, സ്കൂളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നൊന്നും അവർക്കറിയില്ല. വന്ന് മറ്റുള്ള കുട്ടികളുമായിട്ട് സഹകരിച്ച് സഹവസിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് സ്കൂൾ അന്തരീക്ഷം അവർക്കൊരു നല്ലൊരു സാഹചര്യം, ഒരു തണലുണ്ടാക്കി കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ആഹാരം, നമ്മൾ ആഹാരം കഴിക്കുന്നു. നമ്മുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് ആഹാരവും അതുപോലെ തന്നെ വ്യായാമവും. അതുപോലെ തന്നെ നമ്മുടെ ഒരു നല്ല ജീവിതത്തിന്, നല്ല മൂല്യബോധമുള്ള ജീവിതത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് അറിവെന്ന് പറയുന്നത്. അറിവ് നമുക്ക് നൽകുന്നത്, ആദ്യമായിട്ട് നമുക്ക് അറിവ് നൽകുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിൽ നിന്നും കിട്ടിയതിന് ശേഷം നമ്മൾ സ്കൂളിലേക്ക് വരുന്നു. സ്കൂളിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് ലഭ്യമാകുന്ന അറിവുകൾ നമ്മൾ വീട്ടിൽ പോയി പ്രയോഗിക്കുന്നു. അങ്ങനെ നമ്മുടെ സമൂഹമായിട്ടൊരു ബന്ധം ഉണ്ടാക്കി കൊടുക്കാൻ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു വിദ്യാ സ്ഥാപനമാണ് വിദ്യാലയം എന്ന് പറയുന്നത്. ഓരോ വിദ്യാർത്ഥികൾക്കും അതിൻ്റെതായിട്ടുള്ള ഗുണഗണങ്ങൾ വിദ്യാലയങ്ങളിൽ നിന്നുമാണ് കിട്ടുന്നത്. വിദ്യാലയങ്ങളിൽ അധ്യാപകർ പഠിപ്പിക്കുന്ന മൂല്യബോധം അത് ഓരോ വിദ്യാർത്ഥിയും അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് അവൻ സമൂഹത്തിന് ഒരു ഗുണകരമാകുന്ന ഒരു ജീവിതം നയിക്കുന്നതിന് പ്രാപ്തിയിൽ എത്തിച്ചേരുന്നത്. നമുക്കറിയാം, ഇന്ന് പല കുട്ടികളുടെ ഭാഗത്തു നിന്നും, പല സ്കൂളുകളിലെയും പല കുട്ടികളുടെ ഭാഗത്തു നിന്നും അവരുടെ സ്വഭാവ വൈകൃതങ്ങൾ കൊണ്ട് അക്രമത്തിലേക്കും അതുപോലെ തന്നെ മയക്കുമരുന്നിനും അഡിക്റ്റ് ആകുന്ന ഒരു സാഹചര്യമാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.
സുബീന ഷിഹാബ്, സരിത വിനോദ്, മുംതാസ്, അശ്വതി തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.